ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ടയർ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ടയറിൻ്റെ വർക്കിലാണ് കേട്ടോ. മഞ്ചേരി പനോലി ടയർ വർക്കാണ്. ഈ അലൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഇത് പനോലി ടയറാണ്. മഞ്ചേരി ചരണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പനോലി ടയർ, സെക്കൻഡ് ഹാൻഡ് ടയറുകളുണ്ട്. അവിടെ വലിയ വണ്ടിൻ്റെ അലൈൻമെൻ്റ് ഉണ്ട്, ഇവിടെ ചെറിയ വണ്ടിൻ്റെ അലൈൻമെൻറ്റുകളുണ്ട്, എല്ലാവിധ വണ്ടിൻ്റെ ടയറുകളുണ്ട്. അപ്പോൾ നമ്മൾ ടയർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡമ്മി ടയർ രണ്ടും കഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് റീസോളിങ്ങിന് കൊടുക്കണം. അപ്പോൾ പുതിയ രണ്ട് ടയർ വാങ്ങണം. അപ്പോൾ ഈ ടയർ എടുത്തിട്ട് നമ്മൾ പുറകൊക്കെ ഇട്ട് കൊടുക്കും ഡമ്മിക്ക്. ഇവിടെ പുതിയ രണ്ട് ടയർ കയറും. അപ്പോൾ റീസോളിങ്ങിലെ ടയർ അവിടെ എയർ ഒഴിച്ച് വിട്ടിട്ടുണ്ട്. ഇത് ഡിസ്കിന്ന് വേറെടുത്തിട്ട് അത് നമുക്ക് റീസോളിങ്ങിന് കൊടുത്തു വിടണം. ഇത് നമ്മൾ ലിഫ്റ്റിലുണ്ടായതിൻ്റെ ടയറാണ്. ഇതിപ്പോൾ വരുന്ന വഴി പഞ്ചറായി എയർ കയറിയതാണ്. ഈ റൗണ്ട് ഇട്ട് കൊടുത്ത് എയറുണ്ട്. അപ്പോൾ അതിൻ്റെ ടയറിൻ്റെ തീരുമാനമായി. അപ്പോൾ നമ്മുടെ അടുത്ത് മുമ്പൊരു ടയർ ഉണ്ടായിരുന്നു, നമുക്ക് പാച്ച് കെട്ടിയ ടയർ. അത് നമ്മൾ പരിപാടിയൊക്കെ കഴിച്ച് പാച്ച് ചെയ്തിട്ട് നമുക്ക് ലിഫ്റ്റിൽ കയറ്റിയിട്ടുണ്ട്. പുതിയ ടയറായിരുന്നു കേട്ടോ. ഇത് അവിടെ ഒരു പാച്ച് കല്ല് കുത്തിയിട്ട് അത് പാച്ച് ചെയ്ത് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഈ ഡിസ്ക് നമ്മുടെ അടുത്ത് എക്സ്ട്രാ ഡിസ്ക് ഉള്ള കേട്ടോ. എക്സ്ട്രാ ഒന്ന് വാങ്ങി വെച്ച ഡിസ്ക്കാണ്. അതൊക്കെ പെയിൻ്റ് അടിച്ചിങ്ങനെ വെച്ചതായിരുന്നു. അതാണ് അത്ര വൃത്തി. അപ്പം ഇനി വർക്കുകൾ നാളെ തീരുമാനമാവുള്ളൂ കേട്ടോ. ഇത് ചെയ്യാൻ കൊടുത്ത് നാളെ ചെയ്ത് കിട്ടുള്ളൂ. നമ്മൾ പുതിയ ടയർ ഒന്നേ വന്നിട്ടുള്ളൂ, ഒരു ടയറും കൂടി വരാണ്ട് നാളെ എത്തുള്ളൂ. അപ്പോൾ ഇനി നാളെയും വേണം ഇതിൻ്റെ പിന്നാലെ നമ്മൾ ടയർ വർക്കായിട്ട് നടക്കുക. ഇന്നിപ്പോൾ ഇങ്ങനെ ചെയ്തിക്കാണ്ട് ഇനിയിപ്പോൾ ഇതിൽ നിന്നൊരു ടയർ എടുത്തിട്ട് ബാക്കിൽ വെച്ച് ഇട്ട് കൊടുക്കണം ഒരു ടയർ. എന്നിട്ട് ഫ്രണ്ടിലും ഹൗസിങ്ങുമ്മിലൊരു ടയർ, ഡമ്മിമ്മലൊരു ടയറാക്കിയിട്ട് നമ്മൾ കാക്കാൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തണം. ഇനി നാളെ ടയറൊക്കെ വന്നിട്ട് രണ്ടാമത് വന്നിട്ട് സെറ്റാക്കണം. അപ്പോൾ നമുക്കിനി ഒരു ഡിസ്ക് എക്സ്ട്രാ വരും. അപ്പോൾ ഒരു എക്സ്ട്രാ ഡിസ്ക് അവിടെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഡിസ്ക് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്, കാലിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കാക്കാൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് പെയിൻ്റൊക്കെ അടിച്ച് ഉഷാറാക്കണം. ഇതാണ് നമ്മുടെ ഡിസ്ക്.
അപ്പോൾ നമ്മൾ ഇന്നലെ ടയറൊക്കെ അഴിച്ച് പോയതാണ്. അപ്പം നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ ടയർ ഇപ്പം ഇന്നാണ് എത്തിയിട്ടുള്ളത്. പുതിയത് എത്തിയിട്ടില്ല, പുതിയ ഇപ്പം എത്തും. നമ്മൾ റീസോൾ ചെയ്ത ടയർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഡിസ്ക് കാലിയാക്കിയിട്ടാണ് പോയിരുന്നത്. അപ്പോൾ നമ്മൾ റീസോൾ ചെയ്ത ടയർ വന്നിട്ടുണ്ട്, അത് കൊടുക്കണം. പുതിയത് ഇപ്പം എത്തും. പുതിയത് ടൗണിലെത്തിയിട്ടുണ്ട്, ടയറിൻ്റെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റീസോൾ ചെയ്ത ടയർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ടയർ നമുക്ക് വലത്തേ ഭാഗം ഹൗസിങ്ങിൽ കൊടുക്കണം. വലത്തേ ഭാഗം ഹൗസിങ്ങിലുള്ള ടയർ ബാക്കിൽ ഡമ്മിലിട്ട് കൊടുക്കാം. വലത്തേ ഭാഗം ഡമ്മിലിട്ട് കൊടുക്കാം. ആ ടയർ നമുക്ക് ഈ ഹൗസിങ്ങിൽ കൊടുക്കണം. ഈ ടയർ എടുത്തിട്ട് നമുക്ക് ഇവിടേക്ക് ഇടണം. അപ്പുറത്ത് ഹൗസിങ്ങിൽ പുതിയ ടയർ കയറ്റുക. ആ രണ്ട് ടയറും ഡമ്മിമ്മൽ ചെയ്ത് കൊടുക്കാം, ഡമ്മിമ്മക്ക് ആയി കൊടുക്കാം. അങ്ങനെയാണ് ഇപ്പോൾ നിങ്ങൾ കരുതിയിട്ടുള്ളത്. പണികൾ ശരിയാക്കട്ടെ. അപ്പോൾ ഡിസ്ക് അഴിച്ചുകാണ്ട് നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ടുപോയി ടയർ കയറ്റാൻ വേണ്ടിയിട്ട് ഇനി ഇത് വായിക്കണം. എയർ ജാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഉള്ളിൽ. നേരെ പോഞ്ഞ് നമ്മൾ ഇതാ പോണു. ആ അവിടെ ആ കാല് അതാണ് അപ്പോൾ ടയർ ഫിറ്റിങ്സ്. അപ്പോൾ മറ്റേ ഹൗസിങ്ങുമുള്ള ടയർ നമുക്ക് ബാക്കിലിട്ട് കൊടുക്കാം. ഇവിടെ നമുക്കിനി പുതിയ രണ്ട് ടയർ.
അപ്പം നമ്മൾ രണ്ടാമത്തെ ടയർ പുതിയത്. ആ വലിയ ആ ടാങ്കിൽ എയർ നിറച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തള്ളും ഫും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ട്യൂബ്ലെസ്സിൽ കാറ്റ് പിടിക്കാം. അപ്പോൾ അതാണ് ട്യൂബ്ലെസ്സിൻ്റെ സിസ്റ്റം കണ്ടോ. അപ്പോൾ വലത്ത് ഭാഗത്ത് നമ്മൾ റിസോളിൻ ടയർ ഇട്ട് ആ രണ്ട് ടയറും ഡമ്മിമട്ടർ. ആ ഓനിക്കാ ഓലേക്കോ. അത് നമ്മൾ പുറം ഭാഗത്തിനെടുത്ത ടയറാണ്. അത് നമുക്ക് ഉൾഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം. ആ ടയറിൻ്റെ റൊട്ടേഷന് മാറ്റം വരും. അഭി ഉദരിക്കോ. ഈ ടയറായിരുന്നു ഉൾഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിന് പുറം ഭാഗത്തേക്ക് ഇട്ട് കൊടുത്താൽ റൊട്ടേഷൻ നമുക്ക് വ്യത്യാസം വരും. ഏ ഉദരിക്കോ, ഏ ഏതൊരിക്കോ. നമുക്ക് പുതിയ ടയർ എത്തിയിട്ടില്ല. പുതിയ ടയർ വരണം. അതിൽ നമുക്ക് ബാറ്ററിക്ക് പുതിയ ബാറ്ററി മാറ്റിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു ബാറ്ററി നമുക്ക് വീണ്ടും പണി തന്നിട്ടുണ്ട്. പുതിയ ബാറ്ററിയാണ്. അപ്പോൾ ഇത് റിട്ടേൺ കൊടുക്കുക. അതിൻ്റെ പകരം നമുക്ക് വേറെ ബാറ്ററി കമ്പനി തരും. അപ്പോൾ ഇത് 100 ആണ് ഇതിൻ്റെ ഏച്ച് ഉള്ളത്. അത് നമ്മൾ 120 ആക്കി വാങ്ങുന്നുണ്ട്. അപ്പോൾ കുറച്ച് പൈസ കൂടുതൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ബാറ്ററി ഇപ്പോൾ എത്തും. നമ്മളെ കാക്ക ബാറ്ററി കൊണ്ടുവരാൻ പോയതാണ്. ബാറ്ററി ടയറൊക്കെ എത്തിയിട്ടില്ല. അതൊക്കെ തീർന്നാലേ നമ്മൾ പണി തീരുള്ളൂ. നമ്മൾ ഈ സൈഡിലുണ്ടായിരുന്ന ലിഫ്റ്റ് വീൽ കഴിച്ചിട്ട് ആ സൈഡിൽ കൊണ്ടുവരാണ്. അത് കുറച്ച് കട്ടുള്ളതാണ്. ഇത് ആ സൈഡത്തെ ലിഫ്റ്റ് വീലാണ്. അത് ഈ സൈഡിൽ കൂടാ.
അപ്പോൾ എന്താ വെച്ചാൽ അടുത്ത ഭാഗം എന്ന് പറഞ്ഞാൽ ഇടച്ചിറങ്ങണ സൈ ഇതല്ല, ഇത് നമ്മൾ എക്സ്ട്രാ ഒരു ടയർ വന്നത് നമ്മൾ ഡിസ്ക് മുന്ന് വേറെ എടുത്തിട്ട് വീട്ടിൽ വെക്കുക. അപ്പോൾ ഇത് ഇവിടെ കൊടുക്കുക. ഇവിടെ നമ്മൾ അടുത്ത ഭാഗമാണ് പുതിയ വീലൊക്കെ ഇത് ഇവിടെ കൊടുക്കുക. ഹൗസിങ് പുതിയ വീല്, പുതിയ ടയർ. നമ്മൾ ആദ്യത്തെ വീല് തന്നെ സ്റ്റെപ്പിന് കൊടുക്കുക. സ്റ്റെപ്പിന് കൊടുക്കണം. ഈ സൈഡൊക്കെ ഏകദേശം ഫുള്ളായി തുടങ്ങി. അപ്പോൾ നമ്മുടെ പുതിയ ടയർ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, നമ്മളെ പുതിയ ടയർ എത്തി. അടിപൊളി. അപ്പോൾ പുതിയ ബാറ്ററി
841.
കിട്ടിയില്ലേ? നമ്പർ കിട്ടിയില്ലേ? അപ്പോൾ ഇത് പുതിയ തന്നെയാണ് ബാറ്ററി. അത് മാറ്റി വെക്കണം.
95 95 60.
അവർ ടയർ ഫിറ്റിങ്സ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി വെക്കാം.
12.
അപ്പോൾ ടയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഈ സൈഡൊക്കെ നമ്മൾ ഒക്കെ പുതിയതാക്കി. ഈ രണ്ട് ടയർ പുതിയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ സൈഡ് കിട്ടും. അപ്പോൾ എല്ലാം കഴിഞ്ഞു ടയറിൻ്റെ. ഇനിയിപ്പോൾ കുറച്ച് കൂടുമ്പോൾ ഇത് ചെയ്യാനാവും. അപ്പോൾ നമുക്ക് ഒരു ടയർ എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബോഡിയിൽ കയറ്റിയിട്ട് കാക്കാൻ്റെ വീട്ടിൽ കൊണ്ടുവരണം.
ഞാൻ കൊണ്ടു കൊടുക്കുമ്പോൾ
ഒരു ടയർ, ഒരു ഡിസ്ക് ഒക്കെ ഫ്രീ ആക്കി വെച്ചാണ്. അപ്പോൾ ടയർ എടുക്കണമെങ്കിൽ പിന്നെ ഡിസ്കും കയറ്റി നടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ നമ്മൾ വർക്കൊക്കെ ടയർ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബാറ്ററി കുടുക്കി എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളെ പണിയൊക്കെ തീർന്ന്, ടയറിൻ്റെ വർക്കൊക്കെ തീർന്ന് വണ്ടി ഇതാ നമ്മൾ പുറത്തേക്ക് ഇട്ട് ഇനി പോവുകയാണ്. പിന്നെ കാക്കാൻ്റെ അടുത്ത് കൊടുത്ത് വിടട്ടെ. നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ എന്തെങ്കിലും ലോഡ് നോക്കണം, അല്ലെങ്കിൽ മൈസൂർ കയറണം എന്നൊക്കെ കരുതുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് അടുത്ത വീഡിയോ നമുക്ക് നമ്മളെ കണക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്രാവശ്യം കണക്കൊക്കെ കണക്കാണ്, കാരണം ടയറ് പൊട്ടൽ ഇതൊക്കെ ആയിട്ടും. അപ്പോൾ ഇപ്രാവശ്യത്തെ കണക്ക് ഒരു കണക്കല്ല. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യത്തെ കണക്കിൽ നമുക്ക് കണക്ക് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ അഭിപ്രായമൊക്കെ അറിയിക്കട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.